ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ്. വയറും നിറയും, നല്ല ചില്ലുമായിരിക്കും കേട്ടോ. അപ്പോൾ അതേ കുറച്ച് കപ്പലാണ്ടി, ഇത്രയൊന്നും ആവശ്യമില്ല, കുറച്ച് മതി. അതില്ലാന്നുണ്ടെങ്കിൽ അല്ല കാഷ്യൂനട്ടോ ബദാമാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒന്നില്ലെങ്കിൽ ചെറുപഴം, ഞാലിപ്പഴം, ഞാലിപ്പൂവൻ അല്ലെങ്കിൽ റോബസ്റ്റോ ഏത്തപ്പഴം ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പഴം ഒന്ന് അതിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു 4 പഴം എടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ടു. അതിനുശേഷം ഒരു പാക്കറ്റ് ബൂസ്റ്റ്, ഒരെണ്ണം വേണം നിർബന്ധമില്ല, പകുതി എടുത്താലും മതി. ബൂസ്റ്റും പകരം ഹോർലിക്സ് ആണെങ്കിലും ഇട്ട് കൊടുക്കാം. ഓക്കെ, ശേഷം ഇത് ഈ ഒരു ഇതിനാവശ്യമായ മധുരം മാത്രം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കപ്പലണ്ടി ഉണ്ടെങ്കിൽ കപ്പലണ്ടി വറുത്തതെടുക്കുക, ഒരു 2 സ്പൂണും. കപ്പലണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ ബദാമാണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക. അല്ലാതെ കാഷ്യൂനട്ട് ആണെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് എന്തെങ്കിലും ഒരു ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ കപ്പലണ്ടി പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടത് പാലാണ്. അപ്പോൾ പാലെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ നല്ലവണ്ണം തിളപ്പിച്ചിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് തണുപ്പിച്ച ശേഷം ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തിരിക്കുന്ന പാലാണ്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ മിൽമയുടെയൊക്കെ പാല് ഡയറക്റ്റായിട്ട് തന്നെ ഫ്രീസറിൽ വെച്ചെടുത്തിട്ട് പൊട്ടിച്ചിട്ടൊക്കെയാണ് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തില്ല. അത്യാവശ്യം ഒരുപാടങ്ങ് തണുപ്പില്ല, എന്നാൽ അത്യാവശ്യം ഇത് കണ്ടോ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തിരിക്കുന്നത്. പഞ്ചസാര പാലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഇട്ട പഞ്ചസാര അല്ലാതെ നമ്മൾ പാല് തിളപ്പിക്കുമ്പോഴും പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പാല് കുടിക്കാൻ മടിയുള്ള കുട്ടികൾക്കാണെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഇത്രയും തണുപ്പിച്ച് ചെയ്യണം എന്നൊരു നിർബന്ധമില്ല. നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള തിളപ്പിച്ചാറിയ പാലെടുത്താലും മതി. പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതെല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഐസ് ക്യൂബ് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഓൾറെഡി തണുത്തായതുകൊണ്ട് പിന്നെ ഐസ് ക്യൂബ് ചേർക്കണില്ല. അപ്പോൾ കോൾഡ് പോലുള്ള ഇതൊക്കെ ഉള്ളവർക്ക് അതൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് അടിച്ചെടുത്ത് ഞാൻ ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ മേലെ കുറച്ച് ഭംഗിക്കായിട്ട് ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഡേറ്റ്സ് നമുക്ക് ചെറുതായി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ കാഷ്യൂനട്ട് നമുക്കിതിൻ്റെ മേലെ ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ബദാം ഉണ്ടെങ്കിൽ ബദാം ഒന്ന് ക്രഷ് ചെയ്ത് അതാണെങ്കിലും ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പീനട്ട് ആണെങ്കിൽ പീനട്ട് ഉണ്ടെങ്കിൽ അതും ഒന്ന് ദേ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് ദേ ഇങ്ങനെ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കണ്ട. സംഭവം കിടുവാണ്. തണുപ്പാകുമ്പോൾ തണുപ്പിച്ച് കഴിക്കാൻ പറഞ്ഞാൽ ഏറ്റവും ടേസ്റ്റും. തണുപ്പോട് കൊടുക്കണ്ടെന്ന് നിർബന്ധമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം റൂം ടെമ്പറേച്ചറിൽ അങ്ങ് എടുത്ത് ചെയ്യുമ്പോൾ നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള അളവ് കിട്ടുകയും ചെയ്യും. കുട്ടികൾക്ക് വയറും നിറയും. ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. കുറച്ച് പഞ്ചസാര അല്ലാണ്ട് വേറെ ഒന്നും നമ്മളിതിൽ എക്സ്ട്രാ ഇതിൽ പെടുത്തിയിട്ടില്ല. പക്ഷെ നല്ലൊരു ഡ്രിങ്കാണ്. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ശരിക്കും ഒരു വയറ് നിറയും. പിന്നെ നല്ലൊരു ഹെൽത്തിയാണ്. പഴം കഴിക്കാത്ത കുട്ടികൾക്കും ഇപ്പം തന്നെ 4 പഴം ഇതിലായി. അതല്ലാണ്ട് ഒരു ഗ്ലാസ് പാലോളം ഇതിലുണ്ട്. പിന്നെ ബൂസ്റ്റ്, പിന്നെ അങ്ങനെ പീനട്ട് കുറച്ചുണ്ട്. അപ്പോൾ നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഇതാണ്. നല്ല ശരീരം ഒന്ന് തണുക്കുകയും ചെയ്യും, വയറും നിറയും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ വരാം.